നമസ്കാരം. കേരളത്തിൽ ബിജെപിയുടെ അരി എത്തി. ബിജെപിയുടെ അരി എത്തി, അത് അവർ തന്നെ പ്രഖ്യാപിച്ചു. അരി എത്തി പറഞ്ഞാൽ അർത്ഥം മനസ്സിലായോ? അവസാനം എത്തി എന്നർത്ഥം. അരി എത്തി പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥം ഉണ്ട് കേട്ടോ. ആ അർത്ഥം എടുക്കുന്നതാണ് ഇപ്പൊ കറക്റ്റ്. ഭാരതരി, ഭാരതരി കേന്ദ്രത്തിന്റെ ഇലക്ഷൻ സ്പെഷ്യല്, വോട്ടിന് വേണ്ടി അരി. അത് കഴിഞ്ഞുണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞ് ഇലക്ഷൻ പ്രഖ്യാപിച്ച പിറ്റേ ദിവസം പെട്രോളിന്റെ വില ഡിന്ന് താഴ്ത്തിക്ക് വരും, 50 രൂപയാകും ഇലക്ഷൻ കഴിയുന്നവരെ. ഏതായാലും ഭാരത് അരി തൃശ്ശൂരിൽ തടഞ്ഞു, പോലീസ് തടഞ്ഞു. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരിയുടെ വിൽപ്പന തൃശ്ശൂരിൽ പോലീസ് തടഞ്ഞു. എന്താ ഈ തൃശ്ശൂരിന്റെ പ്രത്യേകത? അങ്ങനെ എന്തെങ്കിലും ഒരു മാനദണ്ഡം വേണ്ടേ? തിരുവനന്തപുരത്ത് അതാകുമ്പോൾ നമുക്ക് പറയാം, ഭരണ തലസ്ഥാനത്ത് ആരംഭിച്ചു, അങ്ങനെ ആരംഭിക്കാമല്ലോ. കാസർഗോഡാണെങ്കിൽ പറയാം കേരളത്തിലെ വടക്കേ അറ്റത്ത് ആരംഭിച്ചു. ഈ തൃശ്ശൂരിന്റെ പ്രത്യേകത എന്താ? എങ്ങനെങ്കിലും ഇയാളെ അവിടേക്കൊന്ന് വലിപ്പിക്കുക എന്നുള്ളതാണ്. ശരിക്കും വലിപ്പിക്കുക തന്നെ ചെയ്യുന്നത്. കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരിയുടെ വിൽപ്പന തൃശ്ശൂരിൽ പോലീസ് തടഞ്ഞു. ബിജെപിയുടെ അരി എത്തി. അരിയുടെ പേരിൽ രാഷ്ട്രീയ പോര് അതവിടെ കനത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് പോലീസ് അരി വിൽപ്പന തടഞ്ഞിട്ടുള്ളത്. പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് അവിടെ എവിടെയോ സ്ഥലത്ത്. അപ്പം അതുകൊണ്ടാണ് അരി വിതരണം തടഞ്ഞതെന്നാണ് ഇപ്പോൾ പോലീസുകാർ പറയുന്നത്. വ്യാഴാഴ്ചയാണ് തൃശ്ശൂർ ജില്ലയിലെ 7-ാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആയതുകൊണ്ട് തന്നെ അരി വിതരണം ഇലക്ഷൻ വരുന്ന സമയത്ത് അരി വിതരണം, അത് ഇലക്ഷൻ പെരുമാറ്റ ചട്ടത്തിൻ്റെ ലംഘനമാണ്, എല്ലാവർക്കും അറിയാം. അത് ചൂണ്ടിക്കാണിച്ചിട്ടാണ് പോലീസുകാർ അരി വിതരണം തടഞ്ഞതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 2 ദിവസം മുമ്പ് പ്രതാപൻ പറഞ്ഞ കാര്യം ഓർമ്മിക്കേണ്ടതുണ്ട്. മോദിയുടെ അരിയും പരിപ്പും എത്ര വേവിച്ചാലും തൃശ്ശൂർ വേവാൻ പോകുന്നില്ല എന്ന്.
കാരണം അരി കൊടുത്ത് പരിപ്പ് കൊടുത്ത് ഒറീസയിലുള്ള ആദിവാസികളെ മതം മാറ്റുന്ന ക്രിസംഗികൾ പള്ളിക്കാരും പട്ടക്കാരും പോലെ നാറികളും പിച്ചക്കാരും തെണ്ടി പരീക്ഷകളുമല്ല തൃശ്ശൂകാർ. കുറച്ച് അരി കൊടുത്ത് വോട്ട് ഞങ്ങൾക്ക് ചെയ്തോട്ടോ എന്ന് പറയുന്ന ആൾക്കാരാണോ തൃശ്ശൂരുള്ളത്? ആ പുത്തമ്പള്ളിയുടെ പുറകിലേക്കും പോയി അട്ടി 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 കിട്ടും. അവിടെയുള്ള ക്രിസ്ത്യാനികൾ ഇപ്പോഴും റാലി സൈക്കിളിലാണ് നടക്കുക. പക്ഷെ അയാളുടെ വീട് പോയി കണ്ട് ഞെട്ടി പോകും. പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് റാലി സൈക്കിളിലാണ് നടക്കുക. പക്ഷെ കോടീശ്വരന്മാരായിരിക്കും. അവരോടെ പോയിട്ട് അരി തരാട്ടോ എന്ന് പറയണത്. പിച്ചക്കാരാണ് അവർ. മാതാവിന് കിരീടം കൊടുത്തത് എന്താ അവർക്ക് പറ്റാത്ത കാര്യമാണ്. മാതാവ് കിരീടം ചൂടി നിൽക്കാറില്ല ലൂർദ് മാതാവ്. അതുകൊണ്ട് അവർ അത് എടുത്തു വെക്കാത്തത്. കൊടുത്തു, അത് അപ്പം തന്നെ അത് ഉരുക്കിയിട്ടുണ്ടായിരിക്കും മിക്കവാറും. ഏതായാലും മോദി അരി വിതരണം നടത്തുന്നത് വോട്ട് ലക്ഷ്യമിട്ടാണെന്ന്, പൊതുവിതരണ സംവിധാനത്തെ അട്ടിമറിക്കാനാണെന്നും യാതൊരു സംശയവുമില്ല. അതിപ്പോൾ CPM വിളിച്ചു പറയേണ്ട, കോൺഗ്രസും വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അറിയാം ഇന്നലെ വരെ ഇല്ലാത്ത അരി വിതരണം അതെന്തുകൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇന്നലെ വരെ ഇല്ലാത്ത നൂലുകെട്ടിനും ചരട് കെട്ടിനും കുട്ടികളുടെ മറ്റേ 16 അടി അല്ല കുട്ടികളുടെ 28 സദ്യക്കൊക്കെ എന്താ 28 എന്തോ അതിലൊക്കെയും ഇന്ത്യൻ പ്രധാനമന്ത്രി വരിക. അയാളെന്താ പഞ്ചായത്ത് പ്രസിഡന്റോ? തൃശ്ശൂർ കല്യാണത്തിന് ഇവിടുന്ന് ഒരു കൂട്ടം ആൾക്കാർ അങ്ങോട്ട് എഴുന്നള്ളിച്ചു കൊണ്ടുപോയിട്ട് മോഡിയുടെ സവിധത്തിൽ മോഡിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ, ശ്രീനാരായണ ഗുരുദേവന്റെ അല്ല കേട്ടോ, അല്ല അവരെ പ്രതിദാനം ചെയ്യുന്ന സന്യാസി സമൂഹത്തിന്റെ അല്ല കേട്ടോ. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഇവിടെ. ഏതായാലും ഇപ്പോൾ ഇവിടെ ഈ ചെയ്യുന്നത്, മോദി കിടന്ന് ഇവിടെ ഇങ്ങനെ വട്ടം കറങ്ങുന്നതൊക്കെ ഇത് കാണിച്ചു കഴിഞ്ഞാൽ കേരളീയരുടെ വോട്ട് പോകുന്നു കരുതിയിട്ടാണ്, വോട്ട് അങ്ങോട്ട് പോകുന്നു കരുതിയിട്ടാണ്. ആ കളി ബീഹാറിൽ പറ്റും, ബീഹാറിൽ ഉൾനാട്ടിൽ പറ്റും. ഏതായാലും മറ്റേ പട്ടികൾക്കൊക്കെയും കുർ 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 ഒരു ബിസ്ക്കറ്റ് കാണിച്ച് കുർ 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 അത് വരും. അത് വന്ന് അടുത്ത് വരുന്നത് ബിസ്ക്കറ്റ് കൊടുക്കാൻ തലമുറ രണ്ട് വെച്ച് കൊടുക്കാം. ആ രണ്ട് വെച്ച് കൊടുത്താലും 10 ഏറ് കിട്ടിയാലും ഒരു നേരം ചോറ് കൊടുത്താൽ ആ പട്ടി വാലാട്ടും. അങ്ങനെയുള്ള പട്ടികളാണ് തൃശ്ശൂർക്കാരെന്ന് കരുതിയത്. ഇലക്ഷൻ പ്രചാരണത്തിന് വരുമല്ലോ. അപ്പോൾ ഇവിടെ നിന്റെ വായിൽ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഇവന്റെ ഈ കോഴിയുടെ വായിലേക്ക് തൃശ്ശൂർ ക്രിസ്ത്യാനികൾ കാർക്കിച്ച് തുപ്പും. ഏതായാലും അരി വിതരണം രാജ്യത്താകെ അരി വിതരണം ചെയ്യുന്നുണ്ടെന്നും സുരേഷ് ഗോപിക്ക് ജയിക്കാൻ വേണ്ടി നടപ്പാക്കുന്ന പദ്ധതി അല്ല എന്നുള്ളതാണ് BJPയുടെ വിശദീകരണം.
കിലോയ്ക്ക് 29 രൂപ നിരക്കിലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനത്ത് ഭാരത അരി വിതരണം ചെയ്തത്. കേന്ദ്ര സർക്കാരോ BJPയോ? കേന്ദ്ര സർക്കാരോ BJPയോ? മോഡിയുടെ ഫോട്ടോ വെച്ചുകൊണ്ടാണ് പലയിടത്തും വിതരണം നടത്തുന്നത്. എല്ലാവർക്കും അറിയാം, അയ്യ അത് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ അല്ലേ അതൊക്കെ പറയും. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി ആ സ്ഥാനത്തിരിക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടിരിക്കണം. അപ്പോൾ ഇതിന് ആ ഫോട്ടോ പതിച്ചുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ ഇത് ഇപ്പോഴും പക്ക RSSകാരനായിട്ടും കുറുവടി കോവാലനുമായിട്ട് നടക്കുകയാണ്. അമ്പല നിർമ്മിതി, അമ്പലത്തിന്റെ ഉദ്ഘാടനം, അതിൻ്റെ ആചാര്യസ്ഥാനം. അപ്പം ഇദ്ദേഹം എല്ലാം ചോദിക്കുന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രിയോ ഇന്ത്യൻ പ്രധാന തന്ത്രിയോ? ആ ഒരു സാഹചര്യത്തിലാണ് ഈ അരി വിതരണവും അതുമായി ഇങ്ങനെ പടം ഒട്ടിച്ചിട്ടുള്ള പരിപാടികളൊക്കെ തടയപ്പെടുന്നത്. തൃശ്ശൂരിൽ അരി വിതരണം പോലീസ് തടഞ്ഞതോടെ BJP പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമായി. കേന്ദ്ര സർക്കാർ ഭാരത അരി വിതരണം ചെയ്യുന്ന രാജ്യത്തെ MP-മാർ അറിഞ്ഞിട്ടില്ലെന്ന് ആരോപിച്ച് ഭാരത അരിക്കെതിരെ VK Sreekandan Nair MP രംഗത്ത് വന്നു. ഒരു നാട്ടിലൊരു കാര്യം ചെയ്യുന്ന സമയത്ത് അവിടുത്തെ MLA അറിയണ്ടേ, അവിടുത്തെ MP അറിയണ്ടേ, അതൊക്കെയല്ലേ ഒരു മര്യാദ. ഇതിപ്പോൾ അതുപോലെ അവരെയൊക്കെ രണ്ടാം തരക്കാരൊക്കെ മാറ്റിയിട്ട് അവിടെയുള്ള ലോക്കൽ കുറുവടികളാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. BJP നേതാക്കന്മാരാണ് അരി വിതരണം അതിൻ്റെ ഉദ്ഘാടനം ചെയ്തതെന്നും NCPF വഴി അരി വിതരണം നടക്കുമെന്ന് മാധ്യമങ്ങളിലൂടെയാണ് അറിഞ്ഞതെന്നൊക്കെയാണ് VK Sreekandan പറയുന്നത്. ഈ അരി എവിടെ നിന്നാണ് സംഭരിക്കുന്നത്? ആരാണ് പൈസ കൊടുത്ത് അരി വാങ്ങുന്നത്? ആരാണ് ഇത് നാട്ടുകാർക്ക് കൊടുക്കുന്നത്? ഇതെല്ലാം ഗവൺമെൻറ്റിൻ്റെ സംവിധാനമാണത്. BJP ആണോ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗവൺമെൻറ് സംവിധാനമാണ്. ഗവൺമെൻറ് സംവിധാനത്തിലൂടെ നടക്കേണ്ട കാര്യങ്ങൾ ഞങ്ങൾ മുഖാന്തരമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞാൽ നടുവിൽ വന്ന് വേഷം കെട്ടുകയാണ് വോട്ടിന് വേണ്ടിയിട്ട് BJPക്കാർ. കർഷകർ ദുരിതത്തിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് തെരഞ്ഞെടുപ്പ് നാടകം കളിക്കുന്ന BJP കർഷകരോട് ആദ്യമായിട്ട് മാപ്പ് പറയട്ടെ, ആ പ്രശ്നം തീരട്ടെ. അപ്പൊ കർഷകർ വീണ്ടും സമരം രൂക്ഷമാക്കാൻ പോവുകയാണ്. ഡൽഹിയിലേക്ക് ആൾക്കാർ വരാൻ പറ്റില്ല. വിദേശികൾ പറഞ്ഞിരിക്കുകയാണ് ഡൽഹിയിൽ പോകരുത്, ഡൽഹിയിൽ പോയാൽ എയർപോർട്ടിനകത്തന്നെ നിൽക്കേണ്ടവർ, പുറത്ത് കിടക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ ചർച്ചകൾ വെക്കുന്നുണ്ട്. ഒരു മീനിട്ട് കൊടുക്കും, അവർ അരയിട്ട് കൊടുക്കും, അത് പോരാ, അടുത്ത അരയിട്ട് കൊടുക്കും, അത് പോരാ, പിന്നത്തെ അരയിട്ട് കൊടുക്കും, അത് പോരാ. അവരുടെ പ്രശ്നങ്ങൾ തീരുകയാണ് വേണ്ടത്, തീർക്കുകയാണ് വേണ്ടത്. അവരുടെ പ്രശ്നം ഉണ്ടാക്കുന്ന രീതിയിൽ അവരുടെ മനഃശാഞ്ചല്യം, അവരുടെ മനസ്സ് കലക്കി മറിച്ച് BJP അവരോട് മാപ്പ് ചോദിക്കുകയാണ് വേണ്ടത്.
ഇനിയിപ്പോൾ രൂക്ഷാവും, ഇന്നോ നാളെയായിട്ട് കൂടുതൽ രൂക്ഷമാവാൻ പോവുകയാണ് അവിടെ. ഡൽഹി കലങ്ങി മറിയാൻ പോവുകയാണ് അവിടെ. ഇതൊക്കെ ദൈവത്തിന്റെ പണിയാണത്. എല്ലാ നാടകവും എല്ലാ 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 പ്രോഗ്രാമിലും നമ്പർ 1 വിജയം ഞങ്ങൾ തന്നെയായിരിക്കുന്നു BJP കരുതരുത്. അതിനാണ് ഇപ്പോൾ ദൈവമാണ് ഇറക്കി വിട്ടുള്ള കർഷകന്മാരെ. ഏതായാലും ഈ അരി വിതരണം വെറും ഒരു തന്ത്രമാണെന്ന് എല്ലാവർക്കും അറിയാം, കൊച്ചുകുട്ടിക്ക് അറിയാം. ഇങ്ങനെയുള്ള അരി വിതരണം നടത്തുന്നത് ഈ ഇലക്ഷൻ കഴിഞ്ഞിട്ട് അരി വിതരണം നടത്താലോ, ഇലക്ഷൻ കഴിഞ്ഞിട്ട് അരി വിതരണം നടത്താലോ. ആയതുകൊണ്ട് ഇപ്പോൾ അരി വിതരണം നടത്തുന്നത് വോട്ടിനെ ലക്ഷ്യമാക്കിയിട്ടുള്ള പരിപാടിയാണ്. ഭാരത് അരി വാങ്ങിച്ചിട്ട് പാലക്കാട് ഒരു പരീക്ഷണം നടത്തി. അവിടെ ഗ്യാസിന്റെ മുകളിൽ പാത്രം കുക്കർ വെച്ചിട്ട് അതിൽ അരിയിട്ടു. കുക്കറിൽ 3 വിസിൽ വന്നു. അത് മാറ്റി വെച്ചു. കുറച്ച് തുറന്നു നോക്കി, അരി അരിയായിട്ട് കിടക്കുന്നുണ്ട്. വീണ്ടും അരിയുടെ തീൻ്റെ മേലെ കയറ്റി വെച്ച് 3 വിസിലടിക്കുന്നവരെ തീ കൊടുത്തു. അങ്ങനെ 5 വട്ടം കുക്കറിലിട്ടിട്ട് വേവിക്കാൻ നോക്കി. ഭാരതരി പാലക്കാട് വെന്തില്ല, തൃശ്ശൂർ വെന്തില്ല, പരിപ്പും വെന്തില്ല, വേവില്ല. ഇങ്ങനെയുള്ള പോക്കണക്കേട് കാണിച്ചാൽ കുറെ സെലിബ്രിറ്റികളെ പിടിച്ച്, കുറെ സിനിമാ നടന്മാരെ പിടിച്ച്, PC ജോർജിന്റെ കാര്യം ഇപ്പൊ 41 ദിവസം തികയുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞതാണ്, 41 ദിവസം തികച്ച അയാൾ BJPക്കാരനായിട്ട് നിൽക്കില്ല എന്ന്. അപ്പം അദ്ദേഹത്തിന് BJP president സ്ഥാനം വേണോ, അതോ BJPയുടെ നാഷണൽ പ്രസിഡന്റ് സ്ഥാനം വേണോ, അതോ രാജ്യസഭാ മെമ്പർഷിപ്പ് വേണോ, അതോ ഇവിടെ കാൻഡിഡേറ്റ് ആകണോ? ഇതിനെക്കുറിച്ചുള്ള അടിയും തല്ലി ഇപ്പോഴേ ആരംഭിച്ചു. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവിടുന്ന് എന്ത് വാർത്ത വന്നാലും, നാളെ PC George BJP വിട്ടു എന്നൊരു വാർത്ത വന്നാലും ഉഷു അങ്ങനെ സംഭവിച്ചു എന്ന് ആരും ചോദിക്കില്ല. ആ അതിലിപ്പോ ഒരു വാർത്തയാണോ എന്ന് ചോദിക്കും, അതിപ്പോ ഒരു വാർത്തയാണോ എന്ന് ചോദിക്കും, അത്രയേ ഉള്ളൂ. എന്തായാലും BJPയുടെ അരി എത്തി. അത് അവർ തന്നെ ഡിക്ലെയർ ചെയ്തു, ഞങ്ങളുടെ അരി എത്തി എന്ന് പറഞ്ഞിട്ട്. നമസ്കാരം.